നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മൂന്ന് സീസണുകൾ Kerala Blasters ഇനായിട്ട് കളിച്ചു, പതിനഞ്ച് ഗോളുകളും ഇരുപത് അസിസ്റ്റുകളും. ഈ കണക്കുകൾക്കപ്പുറമാണ് Adrian Luna എന്ന മാന്ത്രികൻ Kerala Blasters ഇൽ ഉണ്ടാക്കിയ ഇമ്പാക്ട്. Blasters ഇന്റെ ആരാധകർ അദ്ദേഹത്തെ ഹൃദയത്തിന്റെ അടിത്തട്ടില് സ്നേഹം കൊണ്ട് പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ Luna തിരിച്ചും. Luna ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള സ്നേഹബന്ധത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്പോൾ the Hindu report ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഒരിക്കൽ പെപ് ഗാർഡിയോള ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, "Everything that we do is to be loved." തീർച്ചയായിട്ടും എനിക്കും ഇപ്പോൾ ആളുകളുടെ ആ ഒരു സ്നേഹം കൃത്യമായിട്ട് മനസ്സിലാകുന്നു. ഞാൻ ഈ ക്ലബിനെയും ഈ ആരാധകരെയും തീർച്ചയായും സ്നേഹിക്കുന്നു. ഇത് മ്യൂച്വലായിട്ടുള്ള കാര്യമാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു പ്ലെയർക്ക് താൻ റൈറ്റ് പ്ലേസിലാണ് എന്ന് ഫീൽ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മുടെ വീടാണ് എന്നൊരു തോന്നൽ ക്ലബിനെ കുറിച്ച് ഉണ്ടാവുക, that's important. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് Kerala Blasters ഇൽ എൻ്റെ നാലാമത്തെ സീസണാണ്. തീർച്ചയായിട്ടും it's amazing. എനിക്ക് അതുപോലെ തന്നെ ടീമിന് തിരികെ ഈ ആരാധകർക്ക് നൽകാനുള്ളത് കളിക്കളത്തിലെല്ലാം സമർപ്പിക്കുക, അങ്ങനെ ഒരു കിരീടം ചൂടുക എന്നുള്ളതാണ്. ഇതാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. എന്തായാലും ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സീസൺ ആണെന്നും കിരീടം ചൂടുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ് എന്നുകൂടി ഇപ്പോൾ Luna പറയുന്നുണ്ട്. Kerala Blasters ഇന്റെ ആരാധകരും ആഗ്രഹിക്കുന്നതും കാത്തിരിക്കുന്നതുമൊക്കെ ആ കിരീടത്തിന് വേണ്ടി തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.